രാജകുമാരി പഞ്ചായത്തിലെ 7-ാം വാർഡായ രാജകുമാരി നോർത്ത് അമ്പലപ്പടി ഭാഗത്ത് കുഴിമറ്റത്തിൽ ശ്രീ രമേശ് ചേട്ടൻ്റെ കോഴി ഫാമിൽ ഇന്നലെ രാത്രി അജ്ഞാത ജീവിയുടെ ആക്രമണം ഉണ്ടായി. ഏകദേശം 40ഓളം കോഴികൾ ചത്തു. ഈ ജീവി ഇതിനെ ഭക്ഷിച്ചതുകൊണ്ട്, ഭക്ഷിക്കാതെ കൊന്നുകളഞ്ഞതുകൊണ്ട്.
ഇന്നലെ രാത്രി 10 മണിയോടുകൂടി ഫാമിൽ നിന്നുള്ള പണികളെല്ലാം പൂർത്തിയാക്കി ഞാൻ വീട്ടിൽ പോവുകയും വെളുപ്പിന് 5 മണിയായപ്പോൾ ഫാമിൽ വന്നപ്പോൾ ഏതോ അജ്ഞാത ജീവി കോഴീനെ ആക്രമിച്ച് കുറേ എണ്ണത്തിന് ചാവുകയും കുറച്ചെണ്ണത്തിന് ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. 42 എണ്ണം ഇപ്പം നമുക്ക് ചത്തതായിട്ട് ഇതിലെ ഈ കൊട്ടയ്ക്കകത്ത് ഇരിപ്പുണ്ട്. എത്ര എണ്ണം ഭക്ഷിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ 6 മണിയോടുകൂടി ഫോറസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടു. അവർ ഫോറസ്റ്റുകാർ 10 മണിയായപ്പോഴത്തേനും വന്നു. 10 മണിയായപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ പൂച്ചപ്പുലിയാണ് എന്നാണ് പറഞ്ഞത്. കോഴീനെ, ചത്ത കോഴിയുടെയും അതുപോലെ തന്നെ കാൽപ്പാടുകളും അവർ ശേഖരിച്ചു പോയി. ശേഖരിച്ച് പോയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേറെ ഇത് പിടിക്കാനൊരു മാർഗ്ഗവും ഇല്ല. എങ്ങനെയും കൂട് കോഴിക്കൂട്ടിലേക്ക് ആ സാധനം കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംരക്ഷണമാണ് ഏർപ്പാട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ആൾ കിടക്കുകയും ചെയ്യുവാണെങ്കിൽ ഇതിനെ രക്ഷിച്ചെടുക്കാം. ഇത് പിടിക്കാൻ ഒരു മാർഗ്ഗവും ഇല്ല എന്നാണ് പറയുന്നത്. മറ്റുള്ള വന്യമൃഗങ്ങളൊക്കെ ആണെങ്കിൽ ആടിനെയോ വേറെ എന്തെങ്കിലുമൊക്കെ ജീവിയൊക്കെ വെച്ച് പിടിക്കാന്നാണ് അവർ പറയുന്നത്. ഇതിന് നഷ്ടപരിഹാരമാണെങ്കിലും ഇതൊന്നും തന്നെ കിട്ടാനില്ല. ഓൺലൈനിൽ അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ നിസ്സാര തുകയൊക്കെ കിട്ടുള്ളൂ. അത് കാരണം ഇത് ഏതെങ്കിലും രീതിയിൽ സംരക്ഷിച്ചെടുക്കാനാണ് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വന്യജീവി ആക്രമണം ഇങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് പിടിക്കാനുള്ളൊരു സ്രോതസ്സില്ല. പിടിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ നമ്മൾ ജയിലിൽ പോയി കിടക്കേണ്ട സാഹചര്യമാണ് വരുന്നത്. നമ്മുടെ കൃഷിക്കും അതുപോലെ തന്നെ ഈ മൃഗങ്ങൾക്കും സംരക്ഷണം നൽകാൻ എന്തെങ്കിലും ഒരു മാർഗം ഇതിൽ നിന്ന് അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം അന്യായ വില കൊടുത്താണ് ഇപ്പം ഓരോ നമ്മുടെ ഇവിടെ കോഴി ഫാം നടത്തുമ്പോഴും കുഞ്ഞുങ്ങൾക്ക് അന്യായ വിലയാണ്. ഇത് 52 രൂപയാണ് ഒരു കുഞ്ഞിൻ്റെ വില. അത് മണിക്കൂറുകൾ മാത്രം പ്രായമുള്ള കോഴി കുഞ്ഞുങ്ങളെ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ എത്തിച്ച് വരുമ്പോഴത്തേനും നമുക്കൊരു 55 രൂപയോളം മുടക്ക് വരുന്നുണ്ട്. ആ മുടക്കമുള്ള കുഞ്ഞിനെയാണ് ഇപ്പോൾ ഇത് ഇതേപോലെ കാണിച്ചിട്ടിരിക്കുന്നത്. ഇപ്പോൾ എത്ര എണ്ണം ഭക്ഷിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം കോഴി കൂടുതൽ ഇങ്ങനെ കൂട്ടിക്കിടക്കുന്ന കാരണം നമുക്ക് എണ്ണാനൊന്നും പറ്റത്തില്ല.
ഇതിന് വേറെ എന്താ ഇൻഷുറൻസോ കാര്യങ്ങളോ അങ്ങനെ വല്ലതും
ഇൻഷുറൻസ് കാര്യങ്ങൾ വേറെ ഒന്നുമില്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
നമ്മുടെ കുഞ്ഞിനെ ഇറക്കുന്നതോ കാര്യങ്ങളോ?
ഇല്ല, അതൊന്നും ചെയ്തിട്ടില്ല.
നമ്മുടെ നാടുകളിൽ നിന്ന് ഇപ്പോൾ ഇല്ലാതായിപ്പോയൊരു കാര്യമായിരുന്നു ഇതുപോലത്തെ ഫാമുകൾ. ഇതുപോലെയുള്ള ഫാമുകളെ പ്രോത്സാഹിപ്പിച്ച് ഈ ഇറച്ചിക്കോഴികൾ, മുട്ട നമ്മൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലാണ് നമ്മുടെ പഞ്ചായത്താണെങ്കിൽ പോലും ഒരു സ്വയം പര്യാപ്തതയിൽ ഈ കാര്യത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള ദുരനുഭവങ്ങൾ കർഷകർക്കുണ്ടായാൽ ഒരിക്കലും നിലവിലുള്ളവർ പോലും ഈ തൊഴിൽ നിർത്തിപ്പോകുന്ന കാര്യങ്ങളുണ്ടാവും. പുതിയതായിട്ട് ഒരു യുവാക്കൾ പോലും അല്ലെങ്കിൽ ഒരു സംരംഭം പോലും ഇതിലേക്ക് കടന്നു വരാതിരിക്കാൻ അത് അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് അധികാരികൾ എത്രയും ഒരു കർശനമായ ഒരു കാര്യങ്ങൾ ചെയ്ത് ഈ കർഷകന് നഷ്ടപ്പെട്ട ഈ നഷ്ടം ഒന്ന് പരിഹരിച്ചു കൊടുക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയും മേൽ ഇതുപോലെ ആക്രമണങ്ങൾ പ്രതിരോധിക്കുന്നതിനുള്ള ബോധവൽക്കരണം അതിന് ചെയ്യേണ്ടതായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
നഷ്ടപരിഹാരം നഷ്ടപരിഹാരം കൊടുക്കണം.
കോഴിക്ക് ഇതിനു മുമ്പ് കൃഷി ചെയ്തപ്പോഴും പലവട്ടം നഷ്ടം വന്നപ്പം ഞങ്ങളിത് നിർത്തിയതായിരുന്നു. നിർത്തിയിട്ട് പിന്നെയും വീണ്ടും പ്രതീക്ഷയോടു കൂടി തുടങ്ങിയതാണ്. പിന്നെ എന്നിട്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടാകുന്നത്.
നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനേതെങ്കിലും ഒരു നഷ്ടപരിഹാരം കൊടുത്ത് ഇതിനൊരു സംരക്ഷണം കൊടുക്കേണ്ട ആവശ്യമുണ്ട്. സർക്കാർ അത് ചെയ്താൽ മാത്രമേ കൃഷിക്കാർക്കിത് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. ഇത് അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതിൽ നിന്ന് പിന്മാറി കർഷകൻ ഇല്ലാതെയായിപ്പോവും.